പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധന നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്നിന് കേരളത്തിൽ നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത് തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഇതിൽ അൻപത്തിമൂന്ന് പേർ വനിതകളാണ് മത്സര രംഗത്തുള്ളത്. ഏഴ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ജനവിധി തേടും. മത്സരരംഗത്തുള്ളവരിൽ ഏഴുപേർ നിലവിൽ മെമ്പർമാരാണ്. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലായിരുന്നു നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന. വരണാധികാരി തിരൂർ block panchayat assistant executive engineer V ജുമൈലത്താണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.